ശരീരഭാരം പെട്ടെന്ന് കൂട്ടാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നവരോടൊരു വാക്ക്. പെട്ടെന്ന് നമുക്ക് ഒരു കാരണവശാലും ശരീരഭാരം പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് കൂട്ടാൻ കഴിയുകയില്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കും. ആ ഒരു ഉദാഹരണമായിട്ട് നമ്മളതിനെ പറഞ്ഞാൽ, നമ്മളൊരു ജിമ്മിൽ ജോയിൻ ചെയ്താൽ, ഒരു സിക്സ് പാക്കിന് വേണ്ടി നമ്മൾ ജിമ്മിൽ ജോയിൻ ചെയ്താൽ അത് സിക്സ് പാക്ക് ആവാൻ വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞത് നമുക്കൊരു ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെ എടുത്തേക്കാം. ഒരു ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ട് ശരാശരി നമുക്ക് ഒമ്പത് മാസം വരെ എടുക്കും എന്ന് പറഞ്ഞതുപോലെ ശരീരപുഷ്ടി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അത് നേടിയെടുക്കാനായിട്ട് ഒരു നിശ്ചിത സമയം ഉറപ്പായിട്ടും വേണം. മറ്റു പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ ആരോഗ്യകരമായ രീതിയിൽ ഭാവിയിൽ വേറൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ ഒരാൾക്ക് ശരീരപുഷ്ടി നേടിയെടുക്കാനായിട്ട് ഏറ്റവും കുറഞ്ഞത് രണ്ട് മുതൽ മൂന്ന് മാസം വരെ എടുക്കും. ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് വേണം ഏതൊരാളും ശരീരപുഷ്ടിയെ പറ്റി ആഗ്രഹിക്കുന്ന സമയത്ത് തീരുമാനമെടുക്കാനായിട്ട്. വളരെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന എന്തെങ്കിലും പ്രോഡക്റ്റുകളോ കാര്യങ്ങളോ ഒക്കെ മാർക്കറ്റിൽ ഉണ്ട് എന്ന് കരുതി അത് വാങ്ങിച്ച് ഉപയോഗിക്കരുത്. ഭാവിയിൽ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അതുവഴി ഉണ്ടാവാനുള്ള സാധ്യതകൾ നൂറ് ശതമാനമാണെന്ന് തന്നെ പറയാം. കഴിഞ്ഞ മുപ്പതോളം വർഷത്തെ ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്നും പലരുടെയും ദുരവസ്ഥകൾ മനസ്സിലാക്കിയതിൽ നിന്നുമാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിന് കൃത്യമായ ഒരു സമയപരിധി ഉണ്ടെന്ന് മനസ്സിലാക്കി അതിനു വേണ്ടിയിട്ട് ക്ഷമയോടെ വെയിറ്റ് ചെയ്ത് പോകുന്ന ഏതൊരാൾക്കും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉറപ്പായും ശരീരപുഷ്ടിയാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട.